പാസ്പോർട്ടില്ലാതെ ലോകത്ത് ഏത് രാജ്യത്തേക്കും കടന്നു ചെല്ലാൻ സാധിക്കുന്ന മൂന്ന് പേർ. 190 രാജ്യങ്ങളിൽ യാതൊരു രേഖകളുമില്ലാതെ പ്രവേശനം. ഒരു തരത്തിൽ പറഞ്ഞാൽ അതിർത്തികൾ ബാധകമല്ലാത്തവർ. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ നേതാക്കളെന്ന് ഗണിക്കപ്പെടുന്ന US president DonaldTrump, Russian president VladimirPutin, പ്രധാനമന്ത്രി NarendraModi, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് എന്നിവരൊന്നുമല്ല. ഇവർക്കെല്ലാം നയതന്ത്ര പാസ്പോർട്ടാണുള്ളത്. ഒരു വിദേശ രാജ്യത്തേക്കും പാസ്പോർട്ടില്ലാതെ പ്രവേശനം ഈ നേതാക്കൾക്ക് സാധിക്കില്ല. പിന്നെ ലോകത്തെ ഈ മൂന്ന് അതിവിശിഷ്ട വ്യക്തികൾ ആരൊക്കെയാണ്? ആദ്യത്തെയാൾ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമൻ. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ബ്രിട്ടീഷ് രാജാവിന് പാസ്പോർട്ടില്ലാതെ പ്രവേശിക്കാം. രണ്ടാമത്തെയാൾ ജപ്പാൻ ചക്രവർത്തി നരുഹിതോ. മൂന്നാമത്തെ വ്യക്തി ജപ്പാൻ രാജ്ഞി മസാക്കോ. യുകെയും ജപ്പാനും ലോകത്തെ എല്ലാ രാജ്യങ്ങളുമായി ഒപ്പിട്ടിരിക്കുന്ന ഉഭയകക്ഷി കരാർ അനുസരിച്ചാണ് രണ്ട് രാജ്യങ്ങളിലെയും രാജകീയ വ്യക്തികൾക്ക് പാസ്പോർട്ടോ വിസയോ ഇല്ലാതെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയുള്ള പ്രവേശനം. His മജസ്റ്റീസ് പാസ്പോർട്ട് എന്ന തരത്തിൽ രാജാവിന്റെ പേരിൽ തന്നെയാണ് യുകെയിൽ പാസ്പോർട്ടുകൾ ജനങ്ങൾക്ക് നൽകുന്നത്. ജപ്പാനിലാവട്ടെ ദൈവത്തിന്റെ പ്രതീകമായ അതിമാനുഷ കഴിവുകളുള്ള വ്യക്തികളായാണ് ചക്രവർത്തിയെ കാണുന്നത്. ദൈവത്തിനെന്തിനാണ് പാസ്പോർട്ട്? ഡിപ്ലോമാറ്റിക് പ്രോട്ടോകോൾ അനുസരിച്ചാണ് ഇവരുടെ വിദേശയാത്ര.